ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിക്ക് ശേഷം സി പി എം തിരുത്തൽ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈ തവണ തോൽവി പരസ്യമായി സി പി എം അംഗീകരിച്ചു. സംസ്ഥാന നേതൃത്വം പറയുന്നത് അതുപോലെ വിഴുങ്ങുന്ന കേന്ദ്ര നേതൃത്വത്തെയും ഈ പ്രാവശ്യം കണ്ടില്ല. പാർട്ടി വോട്ടുകളിൽ ശക്തമായ ചോർച്ച ഉണ്ടായി എന്ന തിരിച്ചറിവാണ് സി പി എമ്മിനെ തെറ്റുതിരുത്തലിലേക്ക് നയിക്കുന്നത്. ഈ അവസ്ഥയിൽ മുന്നോട്ടു പോയാൽ സി പി എം വോട്ട് കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുമെന്നും വരുന്ന നിയമസഭ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നും സി പി എം ഭയക്കുന്നു. അതുകൊണ്ടാണ് തെറ്റുതിരുത്തൽ നടപടികളിലേക്ക് നീങ്ങുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് തോൽവിയായാലും വിജയമായാലും ആഴത്തിലുള്ള ചർച്ചകളോ വിലയിരുത്തലുകളോ ഉണ്ടാവാറില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അടിതെറ്റിയത്. സംഘടനാ തലത്തിൽ വലിയ പരാജയമാണ് കോൺഗ്രസ്. താഴെത്തട്ടിൽ പ്രവർത്തനമില്ല. നേതാക്കൾക്ക് കൃത്യമായി ഇതറിയാം. എന്നാൽ എങ്ങനെ ഈ സാഹചര്യം മറികടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല എന്നതാണ്.